ഹായ് ഹലോ ഫ്രണ്ട്സ്, എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അമ്മക്കൂടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ബാച്ചിലേഴ്സിനും ജോലിക്ക് പോകുന്ന വീട്ടമ്മമാർക്കും എളുപ്പത്തിൽ തയ്യാറാക്കി വെക്കാൻ പറ്റുന്നൊരു കറിക്കൂട്ടുമായാണ് വന്നിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് സമയം കിട്ടുന്നത് പോലെ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ നമ്മുടെ രാവിലത്തെ ചടുപടേന്നുള്ള പണിയിൽ നിന്നും കുറച്ച് സമയം നമുക്ക് ലാഭിക്കാം. ഇത് തയ്യാറാക്കാനായി ഞാൻ ഇവിടെ മൂന്ന് കപ്പ് തേങ്ങാപ്പീരയാണ് എടുത്തിരിക്കുന്നത്. ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് പാക്കറ്റിൽ കിട്ടുന്ന ഉണങ്ങിയ തേങ്ങാപ്പീര ഉണ്ടല്ലോ അത്. ഇത് നമ്മുടെ നാട്ടിൽ എല്ലാ സൂപ്പർ മാർക്കറ്റിലും കിട്ടും. അപ്പോൾ ഇത് നമുക്ക് തയ്യാറാക്കാം. അതിനായുള്ള സാധനങ്ങൾ ഇതേ ഞാനിവിടെ കാണിക്കുകയാണ്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ മൂന്ന് കപ്പ് തേങ്ങാപ്പീര, അതുപോലെ തന്നെ രണ്ടര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ പെരുംജീരകം, ആറ് ചുവന്നുള്ളി, കറിവേപ്പില ആവശ്യത്തിന്. ഇത്രയും സാധനങ്ങൾ വേണം. ഇനി പാൻ ചൂടാകുമ്പോൾ ചുവന്നുള്ളി നേർമയായി അരിഞ്ഞത് ആദ്യമേ ചേർത്ത് കൊടുക്കണം. ഫ്രഷ് തേങ്ങാപ്പീരയാണെങ്കിൽ നമുക്ക് തേങ്ങാപ്പീര എടുത്തിട്ട് ചുരണ്ടിയെടുക്കുന്ന തേങ്ങാപ്പീര മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഒന്ന് കറക്കിയതിന് ശേഷം പാനിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുന്നതിനൊപ്പം ചുവന്നുള്ളി വട്ടം വട്ടം അരിഞ്ഞതും കറിവേപ്പിലയും നമുക്ക് ചേർത്ത് കൊടുക്കാം. പക്ഷേ ഈ തേങ്ങാപ്പീര, ഈ ഉണങ്ങി വരുന്ന തേങ്ങാപ്പീര നമ്മൾ അതിനൊപ്പം ചേർത്ത് കൊടുത്താൽ ഉള്ളിയും കറിവേപ്പിലയും മൂക്കത്തില്ല. കറിവേപ്പില മൂക്കുമായിരിക്കും, പക്ഷേ ഉള്ളി അങ്ങനെ തന്നെ കിടക്കും. അപ്പം നമുക്കത് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റത്തില്ല, പെട്ടെന്ന് ചീത്തയായി പോകും. ഇതാവുമ്പം ആദ്യമേ ഉള്ളിയും കറിവേപ്പിലയും ഒന്ന് മൂത്ത് വരും. ഒന്ന് മൂത്തല്ല, ഒന്ന് വാടി വെള്ളം വറ്റി വരുമ്പോൾ നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ കറക്റ്റ് പാകമായിരിക്കും. ഇനി ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് തീ കുറച്ചിട്ടിട്ട് വേണം ചെയ്തു കൊടുക്കാൻ, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. തീ കുറച്ചിടണം, മറന്നു പോകരുത്. തീ കുറച്ചിട്ടിട്ട് വേണം ഇത് ചെയ്യാൻ. അതിലേക്ക് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂണോ ഒന്നര ടേബിൾ സ്പൂണോ ഇടാം. ഇത് നിങ്ങൾക്ക് പെരിഞ്ചീരകത്തിൻ്റെ ചൊവ ഇഷ്ടമില്ലാത്തവർക്ക് ഈ പെരിഞ്ചീരകം ഒഴിവാക്കാം. പിന്നെ അത് മുട്ടക്കറിയോ ഇറച്ചിക്കറിയോ ഇത് ഈ അരപ്പ് ചേർക്കുമ്പോൾ അത് പ്രത്യേകം ചേർത്ത് കൊടുത്താൽ മതി. ഇനി മഞ്ഞൾപ്പൊടി. ഇതിനുശേഷം ഇതെല്ലാം കൂടെ നന്നായി ഒന്ന് പതുക്കെ ചുവക്കെ വറുത്തെടുക്കണം. ധൃതിയൊന്നും വേണ്ട, പതുക്കെ വറുത്തെടുത്താൽ മതി. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ഒന്ന് ലൈക്ക് തരണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.
നല്ലതുപോലെ പതുക്കെ ചെറിയ തീയിൽ വഴറ്റി എടുക്കണം. ഇത് നമുക്ക് ഉള്ളിത്തീയലുണ്ടാക്കാനോ ഇല്ലെങ്കിൽ എന്തെങ്കിലും വഴുതനങ്ങയോ വെണ്ടയ്ക്കയോ പാവയ്ക്കോ അങ്ങനെയുള്ള തീയലിനൊക്കെ ഇതെടുക്കാം. ഇതിലേക്കിത് ഞാൻ കുറച്ച് ഉലുവ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ ഉലുവ മതിയാവും. ഇനി ഇതെല്ലാം നന്നായി ഇളക്കി യോജിപ്പിച്ച് ഇതേ കളർ മാറി വരുന്നത് കണ്ടോ. ചെറിയ തീയിലേ ഇട്ട് കൊടുക്കാവുള്ളൂ. നന്നായി യോജിപ്പിച്ചെടുക്കുക. ഇനി ഇതിനകത്തേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. അതിനായി മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ എടുത്തു വച്ചിരിക്കുന്നത് നമ്മുടെ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇത് കാശ്മീരിയും മറ്റേ എരിവുള്ള മുളകും കൂടെ മിക്സ് ചെയ്ത് പൊടിച്ചു കൊണ്ട് വന്നിരിക്കുന്നതാണ്. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. നന്നായി ചെറിയ തീയിലിട്ട് ഒന്നുകൂടി നന്നായി മൂപ്പിച്ചതിന് ശേഷം ഇതിലേക്കിനി കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കും. അതോടെ നമ്മുടെ ഈ കറിക്കൂട്ട് പാകമായി. നിങ്ങൾക്ക് ഉള്ളി തീയലോ പാവയ്ക്ക തീയൽ, വെണ്ടയ്ക്ക തീയൽ അങ്ങനെയുള്ള തീയൽ ഐറ്റംസിനൊക്കെ നമുക്ക് ഇതിനകത്തുനിന്ന് ആവശ്യം പോലെ എത്രയാണോ നമുക്ക് വേണ്ടത് അത്രയും എടുത്ത് മിക്സിയുടെ ജാറിലിട്ട് അരച്ച് എടുക്കാം. അതുപോലെ തന്നെ ഇറച്ചിക്കറിയും മുട്ടക്കറിയും ഉണ്ടാ ഉണ്ടാക്കുമ്പം ഈ കൂട്ടിനകത്ത് നിങ്ങൾ പെരിഞ്ചീരകം ചേർത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അരയ്ക്കുന്നതിനകത്ത് നമുക്കൊരു ഇച്ചിരി പെരിഞ്ചീരകവും ബാക്കിയുള്ള മുഴുവൻ മസാലയും കൂടെ ഇച്ചിരി നിങ്ങൾക്ക് എത്രയും വേണോ അത്രയും മുഴുവൻ മസാലയും കൂടെ ചേർത്ത് നിങ്ങൾക്ക് അരച്ചെടുക്കാം. അതുപോലെ തന്നെ ഇത് നമുക്ക് ചൂരക്കറി വെക്കാൻ, വറുത്തരച്ച ചൂരക്കറിക്ക്, അതുപോലെ തന്നെ എന്തൊക്കെ മീനാണോ നമ്മൾ വറുത്തരച്ച് വെക്കുന്നത് അതിനൊക്കെ എടുക്കാം. അതുപോലെ തന്നെ ചെമ്മീൻ ചെമ്മീനും ഉരുളൻകിഴങ്ങും മുരിങ്ങയ്ക്കെല്ലാം കൂടെയുള്ള കറിക്കും ഈ ഒരു കൂട്ട് നല്ലതാണ്. അതുപോലെ തന്നെ ഇത് നമുക്ക് അത്യാവശ്യം എന്തൊക്കെ കറികൾ ഉണ്ടാക്കാൻ പറ്റുമോ അതിനൊക്കെ നമുക്ക് ദേ പാകമായിട്ടുണ്ട് കണ്ട, കറിവേപ്പില പൊടിഞ്ഞത് കണ്ട. അതുപോലെ തന്നെ ഇതുണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് സമയം ലാഭിക്കാം. ഇതിന് തേങ്ങ ചുരണ്ടി എടുത്ത് അതുപോലെ തന്നെ നമ്മൾ വറുത്ത് എടുത്ത് എല്ലാം ചെയ്ത് വരുമ്പോഴത്തേക്കും നമ്മൾ ആ കറികളൊക്കെ അങ്ങ് സ്കിപ്പ് ചെയ്യും. പെട്ടെന്നൊരു ഒഴിച്ചൊരു മോര് കറിയോ അല്ലെങ്കിൽ ഒരു മെഴുക്ക് പുരട്ടിയോ ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ട് നമ്മൾ ജോലിക്കാരാണെങ്കിൽ ജോലിക്ക് പോവും, അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ അതിൽ നിന്നെല്ലാം പെട്ടെന്നൊരു ആശ്വാസമാണ് ഇത്. നിങ്ങൾക്ക് സമയം കിട്ടുന്നത് പോലെ ഇതുണ്ടാക്കി വെച്ചാൽ മതി. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ ബൈ.